പരമ്പരാഗതമായി പുരുഷന്മാർ കൂടുതൽ ലൈംഗികമായി സജീവമാണെന്നും അവർ ആക്റ്റീവാണെന്നും സ്ത്രീകൾ മാനസിക ബന്ധത്തിൽ കൂടുതൽ അടുക്കുന്നുവെന്നും കരുതപ്പെടുന്നു. അപ്പം നമുക്ക് വലിയ താല്പര്യം ഉണ്ടാകുന്ന, എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുള്ള ഒരു വിഷയം കൂടിയാണ്. പക്ഷേ ഇതാരും പറയില്ല. പുരുഷന്റെ ലൈംഗികത എന്ന് പറയുന്നത് മൈക്രോവേവ് ഓവൻ പോലെയാണ്. കാരണം അത് ഉണരുന്നതും അത് ചൂടാവുന്നതും തണുക്കുന്നതും വളരെ പെട്ടെന്നാണ്. അതേസമയം സ്ത്രീയുടെ ലൈംഗികത എന്ന് പറയുന്നത് ഇലക്ട്രിക് സ്റ്റൗ പോലെയാണ്. അപ്പൊ സ്ത്രീകളുടെ ഉത്തേജനം പലവിധവും പ്രവചനാതീതമാണെന്ന് കാണിക്കുന്നു. ഇത് പറയാൻ പറ്റില്ല. ഇത് പ്രവചിക്കുന്നതിനപ്പുറത്ത് കണക്കൂട്ടുന്നതിനപ്പുറത്താണെന്ന് പറയുന്നു. അവരുടെ ഉള്ളിലൊരു ഫാന്റസി ഉണ്ട്, അത് പ്രകടിപ്പിക്കാനുള്ള വഴികൾ അവർ തേടുകയാണ്. ഒരു പങ്കാളിയോട് ഉള്ള സ്ത്രീകളുടെ ആകർഷണവും ഇഷ്ടവും പുരുഷനുള്ളതിനേക്കാൾ വേഗത്തിൽ കുറയുന്നു എന്നാണ് പറയുന്നത്. അതിന് കാരണങ്ങളാണ് ഞാൻ അന്വേഷിക്കുന്നത്. അതിന് കാരണമുണ്ട്. സ്ത്രീകൾക്ക് താല്പര്യക്കുറവുണ്ടെങ്കിൽ, ലൈംഗികപരമായ താല്പര്യക്കുറവുണ്ടെങ്കിൽ അതൊരു രോഗമല്ല. സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്മാരുടേതിനേക്കാൾ കുറവല്ല, മറിച്ച് പലപ്പോഴും കൂടുതൽ സങ്കീർണവും വൈവിധ്യമാർന്നതുമാണെന്നും.
സ്ത്രീകൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഒരു പുരുഷനിൽ നിന്ന് ഫിനാൻസോ സെക്യൂരിറ്റിയോ ആണ് ഒരു കാലത്ത് സ്ത്രീകൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. അവന്റെ ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവന്റെ ബിഹേവിയർ, അവന്റെ സ്വഭാവമാണ് സ്ത്രീകൾ ഒരു മാനദണ്ഡമായിട്ട് കണക്കാക്കുന്നത് ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യുമ്പോൾ. ഇപ്പോൾ ഡാനിയൽ ബർഗറിന്റെ what woman want എന്ന പുസ്തകമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതെന്തൊക്കെയാണ് റോബിൻ ജി ഉള്ളത്?
അസാമാന്യ പുസ്തകമാണ് ഈ പുസ്തകം. ഡാനിയൽ ബർഗനർ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ന്യൂയോർക്ക് ടൈംസിലെ ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അത് ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം വളരെ പ്രശസ്തമായിട്ടുള്ള ഒട്ടനവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എഴുതിയത് സിംഗിങ് ഫോർ your life എന്ന പുസ്തകമുണ്ട്. സിംഗിങ് ഫോർ your life എന്ന് പറയുന്നത് ഒരു ഒപ്പേറ ഗായകന്റെ ജീവിതമാണ്. ഒപ്പേറ ഗായകന്റെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയത് ഒരു നോവലാണ് ഈ പുസ്തകം എന്ന് പറയുന്നത്. അപ്പോൾ ബെസ്റ്റ് സെല്ലറിൽ ഒന്നാണ് ഈ സിംഗിങ് ഫോർ your life എന്ന് പറഞ്ഞ പുസ്തകം. പക്ഷേ ഈ പുസ്തകം, ഈ what do woman want, സ്ത്രീകൾ എന്താണ് ആഗ്രഹിക്കുന്നത്, എന്താണ് സ്ത്രീക്ക് വേണ്ടത്, ഈ ചോദ്യം എക്കാലത്തും നമ്മുടെ മുഴുവൻ മനുഷ്യരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീക്ക് എന്താണ് വേണ്ടത്, നിനക്കിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കും. ഭർത്താവ് എല്ലാ സൗകര്യങ്ങളും കൊടുക്കും അല്ലേ? വീടുകളിൽ താമസിക്കുന്ന സുഖ സൗകര്യങ്ങളുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്. നിനക്കെല്ലാം എന്താ വേണ്ടത്, ഞാനെല്ലാം ഉണ്ടാക്കി തരുന്നില്ലേ? നിനക്ക് വേണ്ട ഭക്ഷണം, മറ്റു കാര്യങ്ങളെല്ലാം സൗകര്യമുണ്ട്, കാറുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. പക്ഷെ നിനക്ക് എന്താ വേണ്ടത്, എന്താ വേണ്ടതെന്ന് ഇപ്പോഴും പുരുഷന് ശരിക്കും അറിഞ്ഞുകൂടാ. സത്യമല്ലേ അനു? പുരുഷന് സ്ത്രീക്ക് എന്താ വേണ്ടതെന്ന് ഇപ്പോഴും എനിക്കും അറിഞ്ഞുകൂടാ സത്യമായിട്ടും.
ഇപ്പോ സ്ത്രീകള് കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോ. എന്നിട്ട് പോലും പുരുഷന് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഈ പെണ്ണുങ്ങൾ കല്യാണം വേണ്ടാന്ന് പറയുന്നത്. അവളുടെ അഹങ്കാരമാണ്, അല്ലെങ്കിൽ അവള് ഫിനാൻഷ്യലി എക്വിപ്ഡ് ആയി അതുകൊണ്ടാണെന്നാണ് അവരുടെ വിചാരം.
നമുക്കിപ്പം അനു ചോദിച്ച ആ ചോദ്യം സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ ശാസ്ത്രം എന്നാണ് ഈ പുസ്തകത്തിന്റെ അടിവരയിട്ടിരിക്കുന്നത്. സ്ത്രീകൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്നതിന് സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ ശാസ്ത്രം എന്നാണ് ഡാനിയൽ ബർഗർ ഈ പുസ്തകത്തെ പറയുന്നത്. ഞാനതിലെ 6 അധ്യായങ്ങളിൽ നീണ്ടു നിൽക്കുന്ന ഒരു പുസ്തകം, അതിമനോഹരമായ ഒരു പുസ്തകം, വായിക്കേണ്ട പുസ്തകമാണിത്. ഈ പുസ്തകം മുമ്പ് ഒരിക്കൽ വായിച്ചിട്ടുണ്ട്. ഞാൻ ABCക്ക് വേണ്ടി വീണ്ടും അത് വായിക്കുകയും അതിൻ്റെ ഒരു സംക്ഷിപ്ത രൂപം തയ്യാറാക്കുകയും ചെയ്തു. ഞാൻ ആ ഒരു ആധികാരികത നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അതിൻ്റെ ആ പോയിന്റുകളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എന്തായാലും അത് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് തന്നെ ഒരുപാട് തിരിച്ചറിവുകൾ നൽകുന്ന ഒന്നുകൂടിയാണിത്. ഇതിൻ്റെ ഈ പുസ്തകത്തിലെ മുഖ്യ ആശയങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, സ്ത്രീകളുടെ ആഗ്രഹത്തെക്കുറിച്ചുള്ള പഴയ ധാരണകൾ ചോദ്യം ചെയ്യുകയാണ് ഈ പുസ്തകം. സ്ത്രീകളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള പഴയ ധാരണകൾ അതെല്ലാം ചോദ്യം ചെയ്യുകയാണ്. പരമ്പരാഗതമായി പുരുഷന്മാർ കൂടുതൽ ലൈംഗികമായി സജീവമാണെന്നും അവർ ആക്റ്റീവാണെന്നും സ്ത്രീകൾ മാനസിക ബന്ധത്തിൽ കൂടുതൽ അടുക്കുന്നുവെന്നും കരുതപ്പെടുന്നു. അതായത് മനസ്സുകൊണ്ടുള്ള മാനസികമായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ സ്ത്രീകൾ ഇമോഷനാണ് സ്ത്രീകൾക്ക് വേണ്ടത്. അപ്പം നമുക്ക് വലിയ താല്പര്യം ഉണ്ടാകുന്ന എല്ലാവർക്കും കേൾക്കാൻ താല്പര്യമുള്ള ഒരു വിഷയം കൂടിയാണ്. പക്ഷെ ഇതാരും പറയില്ല. അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം. ബർഗറിന്റെ ഗവേഷണത്തിൽ സ്ത്രീകളുടെ ആഗ്രഹവും പുരുഷന്മാരുടേതിന് തുല്യമായതോ ചിലപ്പോൾ അതിന് ശക്തമായതോ വൈവിധ്യമാർന്നതും സാഹസികവുമാണെന്ന് തെളിയിക്കുന്നു. പുരുഷനേക്കാൾ കൂടുതൽ ഡിസൈർ, അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ ചിലപ്പോൾ നിൽക്കുമെന്നും ഒരുപക്ഷെ അത് വൈവിധ്യമാർന്നതും സാഹസികവുമാണ് എന്നാ പറയുക. ഇപ്പൊ ഇതിനെക്കുറിച്ച് വളരെ വളരെ ഒരു നിരീക്ഷണമുണ്ട്. പുരുഷന്റെ ലൈംഗികത എന്ന് പറയുന്നത് മൈക്രോവേവ് ഓവൻ പോലെയാണ്. കാരണം അത് ഉണരുന്നതും അത് ചൂടാവുന്നതും തണുക്കുന്നതും വളരെ പെട്ടെന്നാണ്. അതേസമയം സ്ത്രീയുടെ ലൈംഗികത എന്ന് പറയുന്നത് ഇലക്ട്രിക് സ്റ്റൗ പോലെയാണ്. പതുക്കെ ചൂടാവുകയും വളരെ സാവധാനത്തിൽ തണുക്കുകയും ചെയ്യുന്നത്. അതൊരു പഠനങ്ങളും ഈ ബർഗലർ പറയുന്ന ഈ ഒരു പോയിന്റിലേക്ക് തന്നെയാണ് അത് വരുന്നത്. അപ്പോൾ ശാരീരിക പ്രതികരണങ്ങളും മനസ്സിന്റെ പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ബർഗറിന് പറയുന്നത് ബ്രെയിൻ the scan, physiological പരീക്ഷണങ്ങൾ മുതലായവ സ്ത്രീകളുടെ ഉത്തേജനം പലവിധവും പ്രവചനാതീതമാണെന്ന് കാണിക്കുന്നു. ഇത് പറയാൻ പറ്റില്ല, ഇത് പ്രവചിക്കുന്നതിനപ്പുറത്ത് കണക്കൂട്ടുന്നതിനപ്പുറത്താണെന്ന് പറയുന്നു. സ്ത്രീകൾക്ക് റൊമാൻറ്റിക് സൂചനകൾ മാത്രമല്ല, വൈവിധ്യമാർന്ന ലൈംഗിക സൂചനകളും അതിലും പ്രതികരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അവർ. റൊമാൻറ്റിക്കായി മാത്രമല്ല, വ്യത്യസ്തമായ സൂചനകളും അവർ തരുന്നുണ്ട് നിരീക്ഷണങ്ങളിൽ. മനോഗമയുടെ, അതായത് ഒറ്റ ബന്ധത്തിന്റെ മനോഗമയും മിത്ത് എന്ന് പറയും. ഒറ്റ ബന്ധമേ പാടുള്ളൂ എന്ന് പറയുന്നത് ചരിത്രാതീത കാലം മുതലുള്ള പരിപാടിയത്. ഒരേ ബന്ധം മാത്രമേ ആർക്ക് പാടുള്ളൂ? സ്ത്രീക്ക് പാടുള്ളൂ. നമ്മുടെ അവന്മാർക്ക് പറ്റൂ അല്ലേ? അനു ആലോചിച്ചത് പുരുഷന് പറ്റും, സ്ത്രീക്ക് പാടില്ല എന്നാണ്. അതെന്തായാലും അതെന്ത് പുറത്തുള്ളതാണ് കൊച്ചിക്കാരത്തിന്റെ ഭാഷയിൽ ചിലപ്പോൾ ചോദിക്കും. അപ്പം ഇത് ചോദിക്കുമ്പോൾ സ്ത്രീകൾ ദീർഘകാല ഏകബന്ധാടിസ്ഥാനം ഏകബന്ധത്തിനായി സ്വാഭാവികമായി കൂടുതൽ അനുയോജ്യമാണെന്ന ധാരണ തെറ്റാണെന്ന് ഈ ഗവേഷണങ്ങൾ തെളിയിക്കുന്നു.
ഒരു കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആ വിചാരം ശരിക്കും തെറ്റാണ് എന്ന് ഈ ഗവേഷണങ്ങൾ, ഇത് ബർഗറിന് ഞാൻ എൻ്റെ അഭിപ്രായം നമ്മുടെ അഭിപ്രായം അല്ല കേട്ടോ, ഇത് ബർഗറിന് ഒരുപാട് ഗവേഷണം ഈ രംഗത്ത് നടത്തിയ ആളുകളുമായി കണ്ടുമുട്ടിയ ശേഷം അദ്ദേഹം തയ്യാറാക്കിയ പുസ്തകമാണിത്. പല പഠനങ്ങളും കാണിക്കുന്നത് സ്ത്രീകളുടെ ഒരേ ഒരു പങ്കാളിയോടുള്ള ആകർഷണം പലപ്പോഴും പുരുഷന്മാരെക്കാൾ വേഗത്തിൽ കുറയുന്നു എന്നാണ്. ഓക്കെ, നോക്കണേ, ഒരു പങ്കാളിയോട് ഉള്ള സ്ത്രീകളുടെ ആകർഷണവും ഇഷ്ടവും പുരുഷനുള്ളതിനേക്കാൾ വേഗത്തിൽ കുറയുന്നു എന്നാണ് പറയുന്നത്. പുരുഷനൊരു പങ്കാളിയോട്, തൻ്റെ ഭാര്യയോട്, അപ്പോൾ പുരുഷനാണ് കൂടുതൽ അടുപ്പം കൂടുതൽ കാണിക്കുക, സ്ത്രീക്ക് അതില്ല എന്നാണ് പറയുന്നത്, കുറവാണെന്നാണ് പറയുന്നത്. അതിന് കാരണങ്ങളാണ് ഞാൻ അന്വേഷിക്കുന്നത്, അതിന് കാരണമുണ്ട്. അപ്പോൾ ഫാന്റസിയും അധികാരവും നിരോധിത്തം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫാന്റസിയെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചും പറയുമ്പോൾ സ്ത്രീകളുടെ ആഗ്രഹങ്ങളിൽ പലപ്പോഴും സാംസ്കാരികമായി അംഗീകരിക്കപ്പെടാത്ത ഫാന്റസികൾ അടങ്ങിയിരിക്കും. അത് സാംസ്കാരികമായി അംഗീകരിക്കപ്പെടാത്ത ഫാന്റസി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, അനുവിന്റെ മുഖത്തൊരു ചിരി വരുന്നുണ്ട്. അത് പാടില്ല, ഹേയ് അങ്ങനെ പോകാൻ പാടില്ല, ഇങ്ങനെ നോക്കാൻ പാടില്ല, എന്തിനാ അങ്ങനെ നോക്കിയത്, സാംസ്കാരികമായി അവിടെ കാണാൻ പാടില്ല, അവിടെ പ്രത്യക്ഷപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ അത് അടങ്ങിയിരിക്കുന്ന പറയുന്നത് ഈ ഫാന്റസികൾ, അതിനെക്കുറിച്ചുള്ള ഫാന്റസികൾ ഉള്ളിൽ മനസ്സിലുണ്ടാവും. അങ്ങനെ പോകണമെന്ന് ആഗ്രഹിക്കും, അങ്ങനെ പ്രത്യക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കും, അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കും. ഇതവരുടെ ഫാന്റസിയാണ്. അധികാര ബന്ധം, കീഴടങ്ങൽ മുതലായ വിഷയങ്ങൾ സ്ത്രീകളുടെ സാങ്കല്പിക ലോകത്തുണ്ടാക്കുന്നത് അവരുടെ ആഗ്രഹത്തിന്റെ സങ്കീർണതയാണ് കാണിക്കുന്നത്. ഈ അധികാരബോധവും കീഴടങ്ങലൊക്കെ, അധികാരബോധം എന്ന് പറഞ്ഞാൽ അവർ ചിലപ്പം ഒന്ന് താൻ ഒരു വലിയ ആളാണെന്ന് കാണിക്കും സ്ത്രീ. അപ്പൊ അത് ചിലർ കീഴടങ്ങാനുള്ള പ്രവണത കാണിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അവരുടെ ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഫാന്റസിയുടെ ഒരു സങ്കീർണതയുടെ ഫലമായിട്ടാണെന്ന് അങ്ങനെ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ ഉള്ളിലൊരു ഫാന്റസി ഉണ്ട്, അത് പ്രകടിപ്പിക്കാനുള്ള വഴികൾ അവർ തേടുകയാണ്. സാമൂഹിക സാംസ്കാരിക നിയന്ത്രണങ്ങൾ, സ്ത്രീകളുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും മതം, സംസ്കാരം, കുടുംബധാരണകൾ തുടങ്ങിയവ കൊണ്ട് അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്. ബർഗലർ തുറന്ന ആശയവിനിമയവും സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ സാധൂകരിക്കലും അത്യാവശ്യമാണെന്ന് പറയുന്നു. ഇതാണ് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യം. എന്താണ്? തുറന്ന ആശയവിനിമയം, സ്ത്രീകളുടെ ആഗ്രഹങ്ങളുടെ സാധൂകരിക്കൽ, അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ഡിസയേഴ്സ്, അവരുടെ ഇത്തരത്തിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ, ഫാന്റസികൾ, അതൊക്കെ ആവശ്യമാണ്, സാധൂകരിക്കണം എന്നാണ് പറയുന്നത്. ഫാർമസ്യൂട്ടിക്കൽ ഇടപെടലുകളും സ്ത്രീയുടെ വയാഗ്രയും, പുരുഷന് വയാഗ്രയുണ്ട്, പുരുഷന് വേണ്ടി വയാഗ്ര ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്, അതുപോലെ സ്ത്രീക്ക് വയാഗ്രയില്ല. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സ്ത്രീകളുടെ കുറഞ്ഞ ആഗ്രഹം ചികിത്സിക്കാൻ മരുന്നുകൾ കണ്ടുപിടിക്കാൻ മെഡിക്കൽ ലോകം ശ്രമിച്ചുവെങ്കിലും അത് പലപ്പോഴും തെറ്റായ സമീപനമായിരുന്നു. അതിനുവേണ്ടി അങ്ങനെ ആയിരുന്നില്ല സമീപിക്കേണ്ടത്. സ്ത്രീകളുടെ ആഗ്രഹക്കുറവ് ഒരു രോഗമല്ല. സ്ത്രീകൾക്ക് താല്പര്യക്കുറവുണ്ടെങ്കിൽ, ലൈംഗികപരമായ താല്പര്യക്കുറവുണ്ടെങ്കിൽ അതൊരു രോഗമല്ല. മറിച്ച് ബന്ധങ്ങളിലെ അവഗണന, ആശയവിനിമയത്തിലെ അഭാവം, സ്വാതന്ത്ര്യത്തിന്റെ കുറവ് എന്നിവയായിരിക്കാം കാരണം. അപ്പൊ കാരണത്തിലേക്ക് ഇതുവരെയും ആഴത്തിൽ ആരും പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ പോകേണ്ടിയിരിക്കുന്നു എന്നാണ് ഈ പുസ്തകം നൽകുന്ന പ്രധാനപ്പെട്ട സന്ദേശം. സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹത്തെക്കുറിച്ചുള്ള പല മിഥ്യാധാരണകളെയും തെറ്റിദ്ധാരണകളെയും ഇത് തകർത്ത് മാറ്റുകയാണ്. സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്മാരുടേതിനേക്കാൾ കുറവല്ല, മറിച്ച് പലപ്പോഴും കൂടുതൽ സങ്കീർണവും വൈവിധ്യമാർന്നതുമാണെന്നും സാമൂഹികവും സാംസ്കാരികവുമായ നിയന്ത്രണങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് സ്ത്രീകൾക്ക് സ്വതന്ത്രമായി അവരുടെ ആഗ്രഹങ്ങളെ തിരിച്ചറിയാനും തുറന്ന് പ്രകടിപ്പിക്കാനും കഴിയേണ്ടതുണ്ടെന്നും ഈ കൃതി ശക്തമായി വാദിക്കുന്നു. ഇങ്ങനെ പോയാൽ പോരാ, അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം തുറന്ന് പ്രകടിപ്പിക്കേണ്ടതുണ്ടെന്നും അത് മറ്റുള്ളവർക്ക് മുന്നിൽ അത് കാണിക്കേണ്ടതെന്നും അവരുടെ ജീവിതത്തിൽ അതിന് സ്വാതന്ത്ര്യം അനുഭവിക്കേണ്ടതുണ്ടെന്നും ഈ കൃതി നമ്മളോട് പറയുകയാണ്.
ഈ സ്ത്രീ ലൈംഗികതയെ പറ്റി പറയുമ്പോഴേ, ഈ രാത്രി സ്വിച്ച് ഇട്ട പോലെ പെട്ടെന്ന് ഒരാൾ വന്ന് അപ്രോച്ച് ചെയ്യുമ്പോൾ പൊട്ടിമുളയ്ക്കുന്നതല്ല സ്ത്രീയുടെ ലൈംഗിക താല്പര്യങ്ങൾ. അതായത് ആ ഒരു ദിവസം രാവിലെ മുതൽ നമ്മുടെ പാർട്ട്ണർ നമ്മളെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഡേ എൻഡ് വന്ന് നൈറ്റ് ആവുമ്പോൾ നമ്മളുടെ താല്പര്യം ആ ഒരു രീതിയിലേക്ക് മാറുന്നത്. പലപ്പോഴും ആണുങ്ങൾക്കത് മനസ്സിലാവില്ല. പകല് മുഴുവൻ അടിപിടി ബഹളം ഉണ്ടാക്കി രാത്രി അപ്രോച്ച് ചെയ്യുമ്പോൾ ഇവിടെ നോ പറയുമ്പോൾ അത് സ്ത്രീക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ് അത് ഇതിലേക്കാണ് കാണിക്കുന്നത്.
ഇനി ചിലപ്പോൾ അനു പറഞ്ഞ ആ ഒരു ഇതില്ലേ, മാനസികമായൊരു താല്പര്യം, അതിൽ ചില തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നാണ് ബർഗനർ പറയുന്നത്. അതിലും ചില തിരുത്തലുകൾ ആവശ്യമുണ്ടെന്നും പുതിയ ചില മനസ്സിലാക്കലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. സ്ത്രീകളുടെ ആഗ്രഹത്തിന്റെ രഹസ്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പുസ്തകത്തിന്റെ ആദ്യത്തെ അധ്യായത്തിൽ സ്ത്രീകളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണകളെയും സംസ്കാരപരമായ ധാരണകളെയും ചോദ്യം ചെയ്യുന്നുണ്ട് അദ്ദേഹം. മനുഷ്യരാശിയുടെ ചരിത്രത്തോളം കാലം പുരുഷന്മാരാണ് കൂടുതൽ ലൈംഗികമായി സജീവരെന്നും സ്ത്രീകൾ സ്വഭാവത്തിൽ കുറച്ചുകൂടി മാനസിക ബന്ധത്തോട് അടുക്കുന്നവരാണെന്നും കരുതപ്പെട്ടിരുന്നു. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ മനസ്സാണ് പ്രധാനമെന്ന് വിചാരിച്ചിരുന്നു, പുരുഷനെ പോലെ അല്ല സ്ത്രീ എന്ന് വിചാരിച്ചിരുന്നു. എന്നാൽ ശാസ്ത്ര ലോകത്ത് നടക്കുന്ന പുതിയ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും ഈ പഴയ ധാരണയെ ചോദ്യം ചെയ്യുന്നു. അത് പഴഞ്ചൻ ധാരണകളെ അത് വെല്ലുവിളിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. സ്ത്രീകളുടെ ആഗ്രഹം ഒരു ശാന്തമായ ഒഴുക്കല്ല, മറിച്ച് പലപ്പോഴും പുരുഷന്മാരുടേതേക്കാൾ ശക്തവും വൈവിധ്യമാർന്നതുമാണെന്ന് തെളിവുകൾ സൂചിപ്പിക്കുക. അവളൊരു ശാന്തമായ ഒഴുക്കല്ല അവളുടെ ലൈംഗികത, പകരം പുരുഷനേക്കാൾ ശക്തമായ ഒഴുക്കുള്ള അടിത്തറയിൽ ഉള്ള വൈവിധ്യമാർന്നതുമായ ഒന്നാണെന്നാണ് കണ്ടെത്തലുകൾ. ശാസ്ത്രീയ അന്വേഷണങ്ങളുടെ തുടക്കം എന്താണെന്ന് ചോദിച്ചാൽ, ശാസ്ത്രജ്ഞർ സ്ത്രീകളുടെ ഉത്തേജനത്തെ പഠിക്കാൻ ഫിസിയോളജിക്കൽ ടെസ്റ്റുകൾ നടത്തി. നമുക്ക് ടെസ്റ്റുകൾ ആവശ്യമാണല്ലോ. ലൈംഗിക ചിത്രങ്ങൾ, വീഡിയോകൾ, വ്യത്യസ്ത സാഹചര്യങ്ങൾ കാണിച്ചുകൊണ്ട് സ്ത്രീകളുടെ ബോഡി റെസ്പോണ്ട്, അവരുടെ ഹൃദയമിടിപ്പ്, രക്തസഞ്ചാരം, ജനനേന്ദ്രിയത്തിലെ പ്രതികരണം, ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിശക്തമായൊരു കണ്ടെത്തൽ നടന്നത് സ്ത്രീകളുടെ പ്രതികരണം ഉണ്ടാകുന്നത് വളരെ വൈവിധ്യമാർന്ന ഉത്തേജനങ്ങളോടായിരുന്നു. ഉത്തേജനങ്ങളോട്, വിവിധ തരത്തിലുള്ള, ഒരു സിംഗിളായിട്ടുള്ള ഒന്നിനോടല്ല, വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളോടായിരുന്നു അവർ കൂടുതൽ പ്രതികരിച്ചത്. പുരുഷന്മാർക്ക് സാധാരണയായി കാണപ്പെടാത്ത വിധത്തിൽ അവരിൽ അത് ഉണ്ടായി എന്നാണ് പറയുന്നത്. പഴയ ധാരണകളും പുതിയ കണ്ടെത്തലുകളും എന്താണെന്ന് വെച്ചാൽ, ഈ മാറ്റങ്ങൾ കമ്പാരിസൺ എന്താണെന്ന് വെച്ചാൽ, പഴയ കാലത്തിൽ സ്ത്രീകളുടെ ലൈംഗിക ആഗ്രഹത്തെ ഭർത്താവിനോടോ കുടുംബത്തോടോ ബന്ധപ്പെട്ട് മാത്രം ഉള്ളതായി പരിമിതപ്പെടുത്തുമ്പോൾ, പക്ഷെ പഠനങ്ങളിൽ തെളിഞ്ഞത് സ്ത്രീകൾക്ക് പലവിധ സാഹചര്യങ്ങളും സങ്കല്പങ്ങളും ആകർഷണീയമാണെന്നാണ്. അവർക്ക് പലവിധ സാഹചര്യങ്ങൾ, വ്യത്യസ്തമായ സാഹചര്യങ്ങൾ, പലവിധ മറ്റു സങ്കല്പങ്ങൾ, അവരുടെ തോട്ട് പ്രോസസ്, ഇമാജിനേഷൻ, ഭാവനകൾ, ഇതൊക്കെ അവരെ ആകർഷിക്കുന്നുണ്ടെന്നാണ്. സ്ത്രീകളുടെ ഉത്തേജനം, അധികാരബന്ധം, സാഹസികത, നിരോധിത സാഹചര്യങ്ങൾ, അത് വിലക്കി വെച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ, അതുപോലുള്ള വിഷയങ്ങളോട് പോലും പ്രതികരിക്കാറുണ്ട് എന്നാണ്. അമ്മാപ്പിടി ഞാനൊന്ന് നോക്കിയിട്ടുള്ളൂ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. കണ്ടമാനം വിലക്ക് ഏർപ്പെടുത്തുമ്പോൾ എന്തു കാര്യങ്ങളും അങ്ങനെയാണല്ലോ. അതിനെ അതിലംഘിക്കാൻ വേണ്ടിയുള്ള പ്രവണത മനുഷ്യനുണ്ട്. ചോദ്യങ്ങളും ആശയക്കുഴപ്പങ്ങളും എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് എന്താണ് വേണ്ടത് എന്ന ചോദ്യത്തിന് ശാസ്ത്രലോകം വ്യക്തമായി ഉത്തരം നൽകാൻ ശ്രമിച്ചിട്ടും അത് ഒരിക്കലും ഒരു സമവാക്യത്തിൽ ഒതുങ്ങുന്നില്ല. മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതാരാന്ന് മനസ്സിലാവും, സ്ത്രീയെ പഠിക്കാൻ പറ്റുന്നില്ല എന്നാ പറയുന്നത്. ശാസ്ത്രത്തിന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രഹേളിയായി തുടരുകയാണ്. സ്ത്രീകളുടെ ആഗ്രഹം ഒറ്റ മുഖമുള്ളതല്ല, മറിച്ച് ബഹുമുഖവും സാഹചര്യാധീനവുമാണ്. ഡിഫറൻ്റ് ആയിട്ടുള്ള ഫേസസ് ഉണ്ട് അതിന്. സാഹചര്യങ്ങൾക്ക് അതീതമാണ്. ഓരോ സിറ്റുവേഷൻ അനുസരിച്ചാണ് അവരുടെ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ. ആദ്യ അധ്യായം തന്നെ പുസ്തകം മുഴുവൻ കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ചിന്തയെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ പുസ്തകം മൊത്തം കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ചിന്തയാണ് ഈ പുസ്തകത്തിൽ ആദ്യത്തെ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. സ്ത്രീകളുടെ ആഗ്രഹം പുരുഷന്മാരുടേതിനേക്കാൾ പ്രവചനാതീതമാണ് എന്ന് തന്നെയാണ്. അതിനെ പഴയ സമൂഹ ധാരണകളിൽ അങ്ങനെ അടച്ചുപൂട്ടാൻ കഴിയില്ല എന്നാണ്. അങ്ങനെ അടച്ചുപൂട്ടേണ്ട ഒന്നല്ല സ്ത്രീകളുടെ ഡിസയർ, ഈ ആഗ്രഹം എന്നാണ്. അത് വീണ്ടും നമ്മൾ അധ്യായം 2-ലേക്ക് പോയാൽ, നമുക്കിനി അധ്യായം 2-ലേക്ക് പോകാം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വിഷയങ്ങളിലൂടെയാണ് ബർഗലറ്റ് പറഞ്ഞു പോകുന്നത്.